നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യൻ ക്ലബായ Al-Hilal മറ്റൊരു ബ്രസീലിയൻ സൂപ്പർ താരത്തെ കൂടി എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് മറ്റാരുമല്ല, ഫബ്രീസിയോ റൊമാനോയാണ്. നമ്മുടെ സുഹൃത്തുക്കളിൽ പലർക്കും വലിയ വിശ്വാസമുള്ള Italian football journalist Fabrizio Romano തന്നെ പറയുന്നു, Al Hilal are in advanced talks to sign Renan Lodi from Olympique Marseille. Brazilian താരം ഒളിമ്പിക് റെനൻ ലോദിയെ ഒളിമ്പിക് മാഴ്സയിൽ നിന്ന് സ്വന്തമാക്കുന്നതിന് വേണ്ടി Al-Hilal അഡ്വാൻസ്ഡ് ചർച്ചകളിലാണ് ഇപ്പോഴുള്ളത്. എന്തായാലും നെഗോസിയേഷൻസ് കണ്ടിന്യൂ ചെയ്യുകയാണ്. Fees around twenty million euro ആയിരിക്കും എന്ന് ഇപ്പോൾ മാറ്റിയോ മൊററ്റയെ ഉദ്ധരിച്ചുകൊണ്ട് ഫബ്രീസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഒളിമ്പിക് മാഴ്സെ ജോഷ് ഡോയിഗിനെ ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകൾ കൂടി അതോടൊപ്പം അവർ കൊടുക്കുന്നുണ്ട്. എന്തായാലും റെനൻ ലോദിയെ ടീമിലേക്ക് എത്തിക്കാൻ Neymar ജൂനിയറുടെ ക്ലബായ Al-Hilal ശ്രമം നടത്തുന്നു. ഇരുപത്തിയഞ്ച് വയസ്സുള്ള താരമാണ് Renan Lodi. നമുക്കറിയാം, അദ്ദേഹം ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി പത്തൊമ്പത് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ആളാണ്. നേരത്തെ അത്ലറ്റിക്കോ പാരനീസിലൂടെ വളർന്നു വന്നു. പിന്നെ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം കളിച്ചു. പിന്നെ കുറച്ച് സമയം ലോണിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൽ കളിച്ചതിന് ശേഷമാണ് ഇത്തവണ ഒളിമ്പിക് മാഴ്സയിലേക്ക് എത്തിയത്. മാഴ്സയിൽ നിന്നാണ് അദ്ദേഹം ഇപ്പോൾ അൽ ഹിലാലിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നത്. ഡീല് നടക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.